വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ അതിജീവിതരുടെ പുനരധിവാസത്തിനായി സർക്കാരിന് കൈത്താങ്ങായി Care for Mumbai. ഇതിനായി സ്വരൂപിച്ച 80 ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് മുംബൈ ആസ്ഥാനമായ സംഘടന കൈമാറി.
വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി പണിയുന്ന കൽപ്പറ്റ ടൗൺഷിപ്പിലേക്ക് 4 വീടുകൾ നൽകി Care for Mumbai. ഇതിനായി സ്വരൂപിച്ച 80 ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. Care for Mumbai president MK Navas, secretary Priya Varghese, treasurer Premlal, ട്രസ്റ്റികളായ Thomas Olickal, Meridian Vijayan എന്നിവരാണ് മന്ത്രി കെ രാജനോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ചെക്ക് കൈമാറിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വിധം മലയാളികളെയും മുംബൈ പൊതുജനങ്ങളെയും സഹായിക്കുന്ന വിധത്തിലുള്ള കെയർ ഫോർ മുംബൈയുടെ നിലപാടുകളെ മന്ത്രി കെ രാജൻ പ്രകീർത്തിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വിധം മലയാളിയെയും ബോംബെയിലെ പൊതുജനങ്ങളെയും ഒക്കെ സഹായിക്കുന്ന വിധത്തിലുള്ള നിലപാടുകൾ എക്കാലത്തും Care for Mumbai എടുത്തു പോയിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ നമ്മൾ ഓർക്കുന്ന ഒരു കാര്യമാണ്.
മഹാമാരിക്കാലത്ത് മുംബൈയിലെ 10,000-ത്തിലധികം കുടുംബങ്ങളിൽ സഹായമെത്തിച്ചു നൽകിയാണ് സംഘടന മാതൃകയായത്. അത്യാവശ്യക്കാർക്ക് ഭക്ഷണക്കിറ്റുകൾ വിതരണം ചെയ്തും ജീവൻ രക്ഷാ മരുന്നുകൾ സാധ്യമാക്കിയും 1.5 കോടിയോളം രൂപയാണ് സംഘടന ഇതിനായി ചെലവഴിച്ചത്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സമാന മനസ്കരായ മലയാളികൾ കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് സംവിധാനമാണ് care for Mumbai. Reporter Janam, Mumbai.